Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
അശാസ്ത്രീയ റോഡ് നിർമ്മാണം, കൂവപ്പടി തൊടാപ്പറമ്പിൽ വെള്ളക്കെട്ട് രൂക്ഷം. അശാസ്ത്രീയ റോഡ് നിർമ്മാണം മൂലം കൂവപ്പടി പഞ്ചായത്തിലെ തൊടാപ്പറമ്പിൽ വെള്ളക്കെട്ട് രൂക്ഷമാവുന്നതായി പരാതി. പൂപ്പാനി ഐമുറി റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന നിർമ്മാണങ്ങളെ തുടർന്നാണ് റിട്ടയർഡ് കൃഷി വകുപ്പ് ഓഫീസർ മാളിയേക്കൽ വീട്ടിൽ ജി ചന്ദ്രമോഹൻ ഇളയിടത്തിന്റെ വീടിന് മുന്നിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. റോഡിന്റെ കുറച്ചു ഭാഗം കോൺക്രീറ്റ് കട്ടകൾ പാകി ഉയർത്തിയതോടുകൂടിയാണ് വീടിന് മുന്നിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. കാലവർഷം ആരംഭിച്ചതോടുകൂടി തുടങ്ങിയ വെള്ളക്കെട്ട് ഇതുവരെ മാറിയിട്ടില്ല. കാൽനട യാത്രയ്ക്ക് പോലും പറ്റാത്ത രീതിയിലാണ് ഗേറ്റിന് മുന്നിലും റോഡിന്റെ പകുതി ഭാഗം വരെയും വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഈ ഭാഗത്ത് വാഹന അപകടങ്ങളും നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ റോഡ് ഉപരോധിക്കുമെന്ന് തൊടാപ്പറമ്പ് പൗരസമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഒരു മാസത്തോളമായിട്ട് റോഡ് ഈ അവസ്ഥയിലാണ്. വെള്ളം കെട്ടി ഒരു നിവൃത്തിയിൽ ആളുകൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ ഏഹ്, കിടക്കുന്നത്. അധികൃതരായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടി പോലും നമുക്കിവിടെ കിട്ടിയിട്ടില്ല. കൊച്ചു കുട്ടികൾ വരെ സ്കൂൾ വിട്ട് നടന്നു പോണ വഴിയാണ്. അവർക്കിപ്പോൾ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ കച്ചവടം ചെയ്യുമ്പോഴായി പോലും ആളുകൾക്ക് വന്ന് നിൽക്കാനുമുള്ള ബുദ്ധിമുട്ട്, പേടി, എല്ലാം കൊണ്ടും വളരെ ബുദ്ധിമുട്ടിലാണ്. പിന്നെ എത്രയും വേഗം.
News bureau, Perumbavoor.